ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ സെക്കൻഡ് ചാനലിലെ ലൈവാണ്. ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ആരെങ്കിലും ഉണ്ടോ? അയ്യോ, അപ്പുറം ആരോ നോക്കണ്ടല്ലോ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ലൈവ് ഓണാക്കി വെച്ചിട്ട് അപ്പുറം ജനൽ തുറന്ന് അപ്പുറത്തേക്ക് നോക്കിയിട്ട് ശ്രദ്ധ പോയി. ലൈവാന്നുള്ള കാര്യം തന്നെ ഓർമ്മയില്ലാണ്ടായി പോയി എന്നറിയില്ലേ. ഹായ് ഹായ് ഹായ്, ആരൊക്കെയോ വരുന്നുണ്ട്, കുറേ ഹായ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരട്ടെ, എന്നിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം. നമ്മൾ സെക്കൻഡ് ചാനലിൽ പൊതുവേ അങ്ങനെ ലൈവ് വന്നിട്ടില്ലല്ലോ. ഒരു ലൈവ് എങ്ങാണ്ട് വന്നിക്കണമെന്ന് തോന്നുന്നു സെക്കൻഡ് ചാനലിൽ. അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഖത്തറിൽ വന്നതിന് ശേഷം സെക്കൻഡ് ചാനലിൽ ആദ്യത്തെ ലൈവാണല്ലേ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറേ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. ഹായ് ഹലോ സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഞാൻ മിന്നു ആണ്. ആറ്റക്കും ബബ്ലുക്കും സുഖല്ലേ എന്ന് ചോദിക്കണം മുസ്തഫ. ആ, ആറ്റക്കും ബബ്ലുക്കും സുഖമാണ്. ഓല് നാട്ടിലാണ്, ഇപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ടാവും. സുഖമായിട്ട് പോണിട്ടാ. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പോസ്റ്റായപ്പോൾ ഇങ്ങനെ ഒരു ലൈവ് വന്ന് നോക്കിയതാണ് കേട്ടോ. ഞാൻ അങ്ങനെ പുറത്ത് ജനലും തുറന്നിട്ടിട്ട് ഇങ്ങനെ ഇരിക്കണ സമയമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ഒരു ലൈവ് ഓണാക്കി വെക്കട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. ഇവിടെ റോഡൊക്കെ കണ്ടില്ലേ, നല്ല ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇന്ന് നല്ല കാണുമ്പോൾ നല്ല വെയിലും തോന്നുന്നുണ്ട്, എന്നാൽ പിന്നെ നേരെ ഒരു തണുപ്പുള്ള പോലെയുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. ഭയങ്കര മഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോഴൊന്നും ഈ റോഡ് തന്നെ കാണാനില്ല. റോഡ് എന്താന്ന് തന്നെ കാണാനില്ല. അത്രക്ക് മഞ്ഞ് മൂടി കിടക്കുകയായിരുന്നു. കിച്ചു എവിടെ, ജോലിക്ക് പോയോ ചോദിക്കണം. ആ കിച്ചു ഓഫീസിൽ പോയി. ഇവിടെ സമയം 12:21. നാട്ടിൽ എത്ര ആയിട്ടുണ്ടാവും? നാട്ടിലിപ്പോൾ ഒരു 3 മണി ആവാറായിട്ടുണ്ടാവും അല്ലേ? നാട്ടിൽ ആ 3 മണി ആയിട്ടുണ്ടാവും. 3 മണി കഴിഞ്ഞാ 3 മണിയൊക്കെ ആവാറായിട്ടുണ്ടാവും അല്ലേ? വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? നമ്മളെ കനിവൊക്കെ എല്ലാവരും കാണലില്ലേ? എപ്പിസോഡുകൾ കാണലില്ലേ? കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ ഫുള്ള് കമൻസ് നമ്മളെ കാക്കാക്കൊന്നും വരുത്തല്ലേ, കാക്ക മരിക്കണ സീനാവരുത്, അടുത്ത എപ്പിസോഡ് കാക്ക മരിക്കണതാവരുത്, കാക്കാന്റെ മരണവാർത്ത കേൾക്കണ്ട കാണണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. മെസ്സേജ് ആയിട്ടാണെങ്കിലും കമൻ്റ് ആയിട്ടാണെങ്കിലും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ അടുത്ത എപ്പിസോഡ് എന്നുള്ളത് ഇൻഷാ അള്ളാ 2 ദിവസത്തിന്റെ ഉള്ളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും നിങ്ങളൊക്കെ.
കുറേ മെസ്സേജ് വരുന്നുണ്ട്, ഹായ് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ സെക്കൻഡ് ചാനലിൽ അങ്ങനെ നമ്മുടെ സെക്കൻഡ് ചാനലിൽ രണ്ടാമത്തെ ലൈവാണ് വരുന്നത്. അപ്പോൾ ലൈവ് ഇവിടെ അധികം ലൈവ് വരാത്തത് കൊണ്ട് തന്നെ അധികം ആരും വന്നിട്ടില്ല തോന്നുന്നു. നമ്മൾ ഫസ്റ്റ് ചാനലിലാണ് ഇപ്പോൾ ലൈവ് വരുന്നത് വെച്ചാൽ അവിടെ ഉന്തും തള്ളുമായിട്ടുണ്ടാവും കമൻസിന്റെ എന്ന് പറഞ്ഞ പോലെ. എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? ഇവിടെ ഖത്തർ വന്നതിന് ശേഷം ഞാൻ വന്ന സമയത്ത് ഇച്ചിരി ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചൂടൊക്കെ കുറയൽ തുടങ്ങിയിട്ട് അപ്പോൾ ഇങ്ങനെ തണുപ്പ് സമയം വരലൊടുത്തിക്കണ്. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഉച്ച കഴിഞ്ഞാലല്ലോ, ഉച്ച കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങാറുണ്ടാവും. നമ്മളെ കനിവിന്റെ എപ്പിസോഡ് വരുന്ന സമയം ആണ്. അപ്പം ആ സമയത്താണ് എല്ലാവരും പറഞ്ഞൊക്കെ കനിവ് കണ്ടിട്ട് ചോറും തിന്നില്ല, ഇനി കനിവും കണ്ടിട്ട് കിടന്നുറങ്ങുകയാണ്, ഉറങ്ങാനുള്ള പുറപ്പാടിലാണ്. അതുപോലെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ 3 മണി കഴിഞ്ഞില്ലേ അവിടെ നാട്ടിൽ? 3 മണി കഴിഞ്ഞതുകൊണ്ട് എല്ലാവരും ഉറക്കത്തിലായിട്ടുണ്ടാവും ചിലപ്പോൾ. അതാണ് അധികം ആരെയും കാണാത്തത് അല്ലേ? ഫുഡായോ ചോദിക്കുന്നുണ്ട്. ഫുഡ് രാവിലെ കിച്ചു ഓഫീസിൽ പോകുന്നതിന്റെ മുമ്പ് ചായയും കടിയൊക്കെ ആയി കുടിച്ചിട്ടാണ് പോവുക. പിന്നെ ഉച്ചക്കൊക്കെ കിച്ചുവിന് ഫുഡൊന്നും കൊണ്ടുപോകണ്ട. ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചക്കുള്ള ഫുഡും കൊണ്ടുപോകണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കിച്ചുവിന് ഓഫീസിൽ കൊണ്ടുപോകാനുള്ള ഫുഡും പിന്നെ ഒക്കെപ്പാടി ഒരുമിച്ചാണ് ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ കിച്ചുവിന് ഫുഡ് ഓഫീസിലേക്ക് ഫുഡ് കൊണ്ടുപോകണ്ടാത്തത് കൊണ്ട് ഞാൻ ഉച്ചക്ക് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കലില്ല. പിന്നെ ആൾ വരുമ്പോൾ രാത്രിക്കൊക്കെ ആണ് സമയത്താണ് ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ ചൂട് കൊടുക്കാൻ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉച്ചക്ക് ഞാൻ വന്ന് ഫുഡായിട്ട് ഞാൻ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുമല്ലോ. ഒന്നാമതായിട്ട് ഒരാൾക്ക് മാത്രം നമുക്ക് ഉണ്ടാക്കാൻ മടിയാണ്. മടി പറഞ്ഞാൽ എനിക്ക് മാത്രമൊക്കെ പിന്നെ ഉച്ചക്ക് ചോറ് തിന്നണോണ്ട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഉച്ചക്ക് ചോറ് ഉണ്ടാക്കലില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരത്തിന് എന്തെങ്കിലും ഉണ്ടാക്കും, ഉച്ചക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കഴിക്കും. പിന്നെ ഫ്രൂട്ട്സായിട്ടാ അല്ലെങ്കിൽ രാവിലത്തെ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അതായിട്ടാ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടി ഉച്ചക്ക് ഞാനത് ഇതാക്കും. അപ്പോൾ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് എന്റെ കുക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ ഇവിടുത്തെ ഒരു ഇപ്പോൾ ഇവിടെ 12:24 ആയിട്ടാണ് ഞാൻ എന്റെ കുക്കിങ് ഇവിടുത്തെ കുക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2:30 3 മണിയായ സമയത്ത് ഞാൻ നമ്മളെ നോമ്പ് കാലത്ത് കിച്ചണിൽ കയറുന്ന പോലെ നോമ്പിൻ്റെ സമയത്ത് കിച്ചണിൽ പോലെ എന്റെ ഉമ്മാക്ക് നാട്ടിലേക്ക് വിളിക്കുമ്പോൾ എന്റെ അമ്മ പറയുന്നത് ചെയ്യും, ഞങ്ങളൊക്കെ അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഒന്ന് പാത്ത് കെടുക്കാൻ പോണ നേരത്തെ ഓൾ അടുക്കളയ്ക്ക് കയറുകയാണ് ഇനി പോകുന്നറിയും. അതുപോലെ ഞാനൊരു 2:30 3 മണിയാകുമ്പോൾ കുക്കിങ്ങിന് കയറും. അപ്പോൾ എന്നാൽ പിന്നെ കിച്ചു വരുന്ന സമയമാകുമ്പോഴത്തേനും ഫുഡ് റെഡിയാവും. അപ്പോൾ പിന്നെ ചൂട് കൊടുക്കാനെ കഴിക്കും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇന്ന് കനിവില്ലേ? ഇന്ന് കനിവില്ല. കനിവ് ഇന്നലെയല്ലേ വന്നത്? ഇന്നലെ നമ്മളെ 44-ാമത്തെ എപ്പിസോഡ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ 45-ാമത്തെ എപ്പിസോഡ് ഒരു 2 ദിവസത്തിന്റെ ഉള്ളിൽ വരും കേട്ടോ. പിന്നെ ഫൗസിയ ഹായ് പറയുന്നുണ്ട്. മുനീറ മക്കളെ മിസ് ചെയ്യുന്നില്ലേ ചോദിക്കുന്നുണ്ട്. മക്കളെ എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഓൽക്കൊരു കുലുക്കില്ല.
ഓൽക്കൊരു കുലുക്കില്ല എന്ന് പറഞ്ഞ പോലെ. ഞാൻ വീഡിയോ കോൾ വിളിക്കണ നേരത്തെ തന്നെ ഈ എടി ഒന്ന് ഇവിടെ വന്ന് വർത്താനം പറയും മക്കളെ, നിങ്ങളെവിടെ നിങ്ങളെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഓൽക്ക് നേരല്ലേ, ഓല് ഫുള്ള് തിരക്കാണ്, ഓല് പിന്നെക്കായി വലിയ തിരക്കില്ല എവിടെയെന്ന് പറഞ്ഞ പോലെ. പിന്നെ അവിടെ വല്യമ്മയും പേരക്കുട്ടികളും നല്ല അടിപൊളിയാണ്. ഓല് നല്ല ഹാപ്പി ആയിട്ട് പോകണം. പക്ഷെ അതുകൊണ്ടാട്ടൊക്കെ ഒരു സമാധാനം ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു സമാധാനവും സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഓല് ഹാപ്പി ആവണല്ലോ. അപ്പം എന്തായാലും അത് ഓല് വേണ്ടോളം ഹാപ്പിയാണ്. അതുകൊണ്ട് സമാധാനം ഉണ്ട് നിൽക്കണോടത്ത് പറഞ്ഞ പോലെ. അപ്പോൾ പിന്നെ മക്കളെ മിസ് ചെയ്യുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഓൽക്ക് പൊതു ഒന്നാമതായിട്ട് കഴിഞ്ഞ തവണ അതിന്റെ മുന്നത്തെ തവണയൊക്കെ ആയിട്ട് ഖത്തറിൽ വന്നിട്ട് ഇവർ ഇവിടുത്തെ മുക്കും മൂലൊക്കെ ഓലെ അരിച്ച് പെറുക്കിയത്. അതുകൊണ്ട് പിന്നെ ഓൽക്ക് ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ പിന്നെ ഇപ്രാവശ്യം ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കണം പപ്പാക്ക് ലീവ് കാര്യങ്ങളൊന്നും ഇല്ല, പുറത്ത് പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലാണ് പോന്നിക്കണത്. പിന്നെ ഞങ്ങളും തന്നെ ഇവിടെ വന്നതിന് ശേഷം ഞാനങ്ങനെ വ്ളോഗ് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ അതുകൊണ്ട് ഞങ്ങളോട് ചോദിക്കും, ഉമ്മച്ചി എവിടേക്കെങ്കിലും പോയാ, ഞങ്ങൾ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോയിന്നാന്നൊക്കെ ചോദിക്കും. ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഓൾക്ക് നല്ല സന്തോഷമാണ്, ഞാനിതിന്റെ ഉള്ളിലിരിക്കല്ലേ, ഞാൻ അവിടെ ഇരിക്കണത് കൊണ്ട് ഓൾക്ക് നല്ല സന്തോഷം. ഓല് സ്കൂളിൽ പോകണം, രാവിലെ വരണേ, രാവിലെ സ്കൂളിൽ പോകണ്, വൈകിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വീഡിയോ കോൾ വഴി ഞാൻ ഓലിപ്പോൾ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ ഓൺലൈൻ ട്യൂഷൻ നടക്കണ പോലെയാണ്. വൈകുന്നേരം രണ്ട് IM ഓണാക്കി വെച്ചിട്ട് പിന്നെ ഓലെ പഠിപ്പിക്കാതിരിക്കലാണ്. അപ്പോൾ പിന്നെ ഞാൻ കൂടെ ഉള്ള പോലെ തന്നെ ഓൽക്ക് വീട്ടിലുണ്ടാവുന്ന സമയത്ത് ഞാൻ പഠിപ്പിക്കാതിരിക്കുമ്പോൾ പിന്നെ ഓൽക്ക് ഞാൻ കൂടെ ഉള്ള പോലെ തന്നെ. പിന്നെ ഓല് കിടന്നുറങ്ങാനുള്ള സമയമല്ലേ, ഫുഡും കഴിച്ച് കിടന്നുറങ്ങാനുള്ള സമയം, രാവിലെ ഇതേപോലെ റിപ്പീറ്റേഷൻ തന്നെയല്ലേ. അപ്പോൾ പകൽ സമയം ഞാനല്ലേ ഒറ്റയ്ക്ക് ബോറടിക്കണ, ഓൽക്കൊരു കുഴപ്പം മാറ്റമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഓൽക്കൊരു കുഴപ്പമില്ല. പിന്നെ ഓല ഒരാളൊറ്റയ്ക്കല്ലല്ലോ, ഓല് മൂന്നാളില്ലേ. ഓലെ ടീച്ചർ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെ പോരാൻ അടുപ്പിച്ചിട്ട് ഇങ്ങനെ മിസ്സിനോട് ഞാൻ ആദ്യമായിട്ട് ഓലെ പിരിഞ്ഞിരിക്കണ്, ഇതുവരെ അങ്ങനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയിട്ട് എവിടേക്കും പോയിട്ടില്ല, ഓലെ അങ്ങനെ ഉമ്മാന്റെ വീട്ടിലും ഉപ്പാന്റെ വീട്ടിലൊന്നും ഒറ്റയ്ക്ക് നിന്നിട്ട് ശീലമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓലെ മിസ്സിന്റെ അതിനോട് പറയാം, ഒരു ടെൻഷനും വേണ്ട ഓലെ കാര്യത്തിൽ. കാരണം ഓല് മൂന്ന് പേരും ആണ്, പിന്നെ മൂന്ന് പേരും ഒരു ക്ലാസ്സിലാണ്, മൂന്ന് പേരും ഒരു വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഓൽക്കെല്ലാം സന്തോഷമായിക്കാരം. ഓൽക്ക് പിന്നെ കളിക്കാൻ പുറമെന്ന് ആളെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഓലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൽക്കൊരു ഫ്രണ്ട്സിന് പുറത്തുനിന്നൊരു ഫ്രണ്ട്സും വേണ്ട, പുറത്തുനിന്ന് വേറെ ഒരാളും വേണ്ട, ഓൽക്ക് ഓല് മൂന്നാളും തന്നെ ധാരാളം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതുകൊണ്ട് ഓല് നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറേ പേര് നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിരുന്ന കാര്യമാണ്, ഞങ്ങളുടെ ഖത്തറിക്ക് പോരുന്ന വീഡിയോ ഇട്ട സമയത്ത് മക്കളെ കൂട്ടാതെ എന്താ പെട്ടെന്ന് പോയത്, എന്താ മക്കളെ കൂട്ടാണ്ട് പോവാൻ കാരണം എന്താന്നൊക്കെ. അപ്പോൾ പ്രത്യേകിച്ച് കാരണവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം പ്രത്യേകിച്ചൊന്നുമില്ല. സ്കൂളിൽ നിന്ന് അവരിപ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ ചെന്നിട്ട് അവർക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ സ്കൂളിൽ നിന്ന് പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഖത്തറിൽ നിന്ന് വന്നതിന് ശേഷം പുതിയ അഡ്മിഷനാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓലെ ആദ്യം ഞങ്ങളോട് പറഞ്ഞ കാര്യം അതാണ്. പിന്നെ നിങ്ങൾ ഇടയ്ക്ക് വിസ തീരും, മറ്റേത് ലീവ് എന്താണ് 4 ദിവസത്തെ ഈ 2 മാസത്തിന് പോട്ടെ 4 മാസത്തിന് പോട്ടെ എന്ന് വെച്ചുള്ള വരവൊന്നും ചെയ്യേ ചെയ്യരുത്. വെറും 15 ദിവസം മാക്സിമം മെഡിക്കൽ ലീവ് വരികയാണെന്ന് വെച്ചാൽ മാക്സിമം 15 ദിവസത്തിന്റെ കൂടുതലായിട്ട് നമുക്ക് റീസൺ ഇല്ലാണ്ട് ലീവ് തരാൻ പറ്റുകയേ ഇല്ല എന്നാണ്. പിന്നെ നമ്മൾ ഒരു ഓലേറ്റ് വരുമ്പോൾ ഒരു 15 ദിവസത്തിന് അഞ്ഞിട്ട് മൂന്ന് മക്കളെ ഫിനൂട്ട പിന്നെ പോസ്റ്റിലായതുകൊണ്ട് പിന്നെ ഓനക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. മറ്റവരെ മൂന്നാൾക്ക് ഇപ്പോൾ ടിക്കറ്റും കാര്യങ്ങളും എടുത്ത് നമ്മളൊരു 15 ദിവസത്തിന് വെച്ചിട്ട് അവരെ കൊണ്ടുവരേണ്ട ഇതില്ലല്ലോ. പിന്നെ ഒന്നാമതായിട്ട് ഓലും ഹാപ്പിയാണ്. പിന്നെ അവർക്ക് വല്ല സങ്കടമോ കാര്യങ്ങളും ഉണ്ടെങ്കിലല്ലേ നമ്മൾ പിന്നെ അവരായിട്ട് അങ്ങനെ റിസ്ക് എടുത്ത് വരേണ്ട ആവശ്യമുള്ളൂ. പിന്നെന്താ പറയുക, ഇത് ഞങ്ങളെ ലൈഫിലും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അതായത് സാധാരണ നമുക്കെന്നല്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവണവരും കുറച്ച് എന്താ പറയുക, അവരുടെ എന്താ പറയുക, കപ്പിൾസ് ലൈഫ് എൻജോയ് ചെയ്തവരൊക്കെ ഒരുപാടുണ്ടാവില്ലേ. ഞങ്ങളെ ലൈഫിൽ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ സമയമായപ്പോൾ മാസം രണ്ടാം മാസമൊക്കെ ആയപ്പോഴത്തേനും ഫിനൂട്ടൻ പ്രഗ്നന്റ് ആയി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കുട്ടികളായിട്ടുള്ള ലൈഫായില്ലേ. പിന്നെ പിന്നെ 7 വർഷത്തോളം ഫിനൂട്ടൻ, അതിന്റെ പിന്നാലെ പിന്നെ ലിനൂട്ടൻ ആറ്റ ബബുലു ആയപ്പോൾ പിന്നെ ഫുള്ള് മക്കളായിട്ടുള്ള ബിസി ലൈഫായി തന്നെ പോലെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനും കിച്ചും കൂടി ഒറ്റയ്ക്ക് അങ്ങനെ എവിടേക്കെങ്കിലും പോവുകയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു എവിടെയെങ്കിലും നിൽക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് ഞങ്ങളെ ലൈഫിൽ ഞങ്ങളെ ഓർമ്മയിലില്ല. അപ്പോൾ ഞങ്ങളെ ജീവിതത്തിലും ഇതാദ്യമായിട്ടാണ് ഞാനും കിച്ചും കൂടിയുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും കിച്ചും കൂടി ഒരുമിച്ചുള്ളൊരു ലൈഫ് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും പറയില്ലേ, കുറേ പ്രായം കഴിയുമ്പോൾ നമ്മൾ മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും കുറേ പ്രായം കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊരു ടൂറ് പോകണം, ഹസ്ബൻഡും വൈഫും ഒറ്റയ്ക്കൊരു ടൂറ് പോകണം, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊന്ന് താമസിക്കണം, അങ്ങനെയൊക്കെ പറയൂലേ. അത് സംഭവം ശരിയാണ്. നമ്മൾ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു ലൈഫാവില്ല. നമ്മൾ കുട്ടികളും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഫുൾ എൻഗേജ്ഡ് ആയിരിക്കും. ഇപ്പം എന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ ചാനലിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഒന്നാമതായിട്ട് ഇവർ 3 പേരും ഒരേ പ്രായത്തിലായതുകൊണ്ട് തന്നെ എനിക്ക് ലിനൂട്ടുണ്ടായി ആറ്റനും ബബ്ലുവിനും പ്രഗ്നന്റ് ആയ ടൈം മുതലേ മെന്റലി ഫിസിക്കലി പിന്നെ ഒരു റെസ്റ്റും ഉണ്ടായിട്ടില്ല. കൂടെ ചാനലും കാര്യങ്ങളും കൂടി ആയപ്പോൾ ഫുള്ള് ബിസി എന്ന് പറഞ്ഞ പോലെ. കിച്ചു അതുപോലെ ഡ്യൂട്ടി ഇത് ജോലിപരമായിട്ട് കിച്ചും ബിസി കാര്യങ്ങളാണ്. ഞാനും അതുപോലെ എന്റെതായ വർക്ക് ഇതും ചാനലും മക്കളും അവരെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും തിരക്കാം. അപ്പം നമ്മൾ മെന്റലി ഫിസിക്കലി ഫുള്ള് എപ്പോഴും എൻഗേജ്ഡാണ്. അപ്പം തന്നെ അപ്പം എനിക്ക് ആകെ അങ്ങോട്ട് നമുക്കൊരുമാതിരി ഒരു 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 എന്തെങ്കിലും ഒരു ചേഞ്ച് വേണമെന്ന് തോന്നുമല്ലോ, അങ്ങനെ തോന്നിയൊരു സമയമായിരുന്നു ഇപ്പോൾ. അപ്പോൾ ആ സമയത്ത് ഞാൻ കിച്ചുവിനോട് വെറുതെ ഒരു ദിവസം പറഞ്ഞതാണ്, വല്ലാണ്ട് മെന്റലി ഭയങ്കര ഡിസ്റ്റർബ് ആവണം, ഒരു സുഖമില്ല, ഉറക്കം ശരിയാവണില്ല, ആകെ മൊത്തത്തിലൊരു എന്തൊക്കെയാ പോരേന്ന് പറഞ്ഞേ കിച്ചുവിനോട് പറഞ്ഞത്. മക്കളൊക്കെയാണ് ചേച്ചി കുറച്ച് ദിവസത്തിന് ഇങ്ങോട്ട് പോരെ, ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞിങ്ങാണ്ട്. അപ്പം അങ്ങനെ വെറുതെ തോന്നിയ ഒരു ഐഡിയക്ക് മക്കളോട് ചോദിച്ചതാ, ഞാൻ കുറച്ച് ദിവസം പപ്പന്റെ അടുത്തേക്ക് പോട്ടെ, നിങ്ങൾ ഇവിടെ നിൽക്കുമോ അതോ നിങ്ങൾ പോരുന്നുണ്ടോന്ന്. അപ്പോൾ ഈ കോലക്ക് മൂന്നാളും പറഞ്ഞു ഞങ്ങൾ ഉമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഉമ്മയുടെ അടുത്ത് നിൽക്കാൻ ഉറപ്പാണല്ലോ, അമ്മച്ചി പോയി ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മാറ്റി പറയില്ലല്ലോ ചോദിച്ചപ്പോൾ ആർക്കും ഒരു ഭാവം മാറ്റമില്ല, ഓല് ഉമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്, ഉമ്മയുടെ അടുത്ത് നിൽക്കാൻ ഓലേക്ക് ഹാപ്പിയാണെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഒന്നും നോക്കാണ്ട് പെട്ടെന്ന് ടിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു പോരൽ പോന്നതാണ്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോന്നാട്ടോ, അല്ലാതെ ഇവിടെ എത്ര നിൽക്കുക എങ്ങനെ നിൽക്കുക എന്നുള്ള പോരൽ പോന്നൊന്നല്ല. ഞാൻ ടിക്കറ്റ് എടുത്ത സമയം ടിക്കറ്റ് എടുക്കണ വരെ എനിക്കതൊരു ഫണ്ണായിട്ടേ തോന്നിയിട്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് എടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചുവിനോട് പറയുന്നത്, അല്ല ടിക്കറ്റ് എടുക്കലും കഴിഞ്ഞ് ഇനിയിപ്പോൾ മക്കളിട്ട് പോണ്ടേ പോണ്ടേ എന്നുള്ളൊരു ബേജാറൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ വരണേ. അപ്പം കിച്ചു പറയും, ഇതിപ്പോൾ എന്താ പറയുക, അപ്പം ആദ്യത്തെ കാലം പോലെ ഒന്നല്ലല്ലോ, നമുക്ക് എപ്പോൾ വേണം പോകണം തോന്നിയാലും എനിക്ക് തിരിച്ചു പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇജ്ജ് ധൈര്യമായിട്ടുണ്ട് പോരാ. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് മക്കളൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, മക്കളൊക്കെ അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് പോകാമല്ലോ, പിന്നെ എന്തിനാ ഇജ്ജ് ബേജാറാവണേ. ആ ഒരു ധൈര്യത്തിൽ ഇങ്ങോട്ട് പോന്നത്. പക്ഷേ വന്നിപ്പോൾ ഒരു മാസമാവാറായി, ഓൽക്കൊരു ചുക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നിന്ന് നിന്ന് പോകുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ തുടങ്ങിയതാ, എന്താ മക്കളെ ഇട്ടിട്ട് പെട്ടെന്ന് പോന്നേന്ന് കുറേ പേര് ചോദിച്ചിരുന്നില്ലേ, അതിനുള്ള റിപ്ലൈ വന്ന് തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞില്ല ലെവലിലേക്ക് എത്തി. പിന്നെ എന്താണ് ഫിനൂട്ട് എവിടെയാണ് പഠിക്കണതെന്ന് ചോദിച്ചിരുന്നത്. അതേ ചോദ്യം കഴിഞ്ഞ നമ്മളെ ലൈവ് വന്ന സമയത്തും കുറേ പേര് ചോദിച്ചിരുന്നു ഫിനൂട്ട് എവിടെയാണ് പഠിക്കണമെന്നുള്ളത്. ഫിനു കടകശ്ശേരിയാണ് പഠിക്കണത്, കടകശ്ശേരി ഐഡിയലാണ് പഠിക്കണത് കേട്ടോ. മക്കൾ നാലാളും ഐഡിയൽ തന്നെ പഠിക്കണത്. പക്ഷേ ഫിനൂട്ടൻ കടകശ്ശേരി ഐഡിയലും ആറ്റിയും ബബ്ലു ലിനും പിന്നെ ഇരുമ്പിളി ഐഡിയലുമാണ് പഠിക്കുന്നത്. രണ്ട് ഐഡിയലും സെയിം ആണ് മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ, പക്ഷേ രണ്ട് ഇതിലാണ് സ്ഥലത്താന്നേ ഉള്ളൂ. അപ്പോൾ ഫിനൂട്ട ഇപ്പോൾ ഹോസ്റ്റലിലാണ്, 10ാം ക്ലാസ് ആയതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ നെറ്റ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഓനെ പോയി കൊണ്ടുവരണം. രാത്രിയിലായിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പോക്കൊക്കെ നമ്മൾ ചെയ്യണം. സ്കൂൾ ബസ് അലൗഡ് ആവില്ല നൈറ്റ് ക്ലാസ്സും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ. അപ്പോൾ പിന്നെ നമ്മൾ റിസ്കിൽ പോയി കൊണ്ടുവരണം. അപ്പോൾ കൊണ്ടുവരാൻ പോകുമ്പോഴും നിൽക്കുക ആറ്റനും ബബുലുവിനും ലിനുവിനും വണ്ടിയിലിട്ടിട്ട് വേണം നിക്കോനെ കൊണ്ടുവരാൻ പോകാൻ. അപ്പം എന്താ വെച്ചിട്ടാൽ ഞാൻ ഫിനുവിനെ എടുത്തിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേന് ആറ്റും ബബുലും ലിനും വണ്ടിയുടെ ബാക്കിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ സമയത്ത് ഓലെ പഠിപ്പിക്കലും നടക്കൂല, ഓലക്ക് തിന്നാൻ കൊടുക്കലും നടക്കൂല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്ന ഫിനൂട്ടന് 10ാം ക്ലാസ് ആയതുകൊണ്ട് ഓന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. അപ്പോൾ ഓനും അതുപോലെ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ അവിടെ ആക്കി. പിന്നെന്താണ്, മക്കൾക്ക് സുഖമാണോ ചോദിക്കണം. അൽഹംദുലില്ലാ, ഓലെ വിശേഷം തന്നെ ഇപ്പം അത്രയും നേരം പറഞ്ഞിരുന്നത് പോലെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ജയ്ബു സുഖമാണോ ചോദിക്കണേ. റഫീന ഷെരീഫ് സുഖമായിട്ട് പോണടാ, അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. നിങ്ങളുടെ വെയിലാണ്ടെങ്കിലും എന്താ പറയുക, നമുക്കൊരു ചൂടെടുക്കണ വെയിലൊന്നുമല്ല കേട്ടോ. ഈ ചൂടെടുക്കണ വെയിൽ, ചൂടല്ല, അടി കിട്ടണ പോലത്തെ വെയിലാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്മൾ ഊട്ടിയിലൊക്കെ പോയ സമയത്തുണ്ടാവില്ല ഒരു വെയിൽ വരികയാണെന്ന് വെച്ചാൽ ഒരു ഇളം തണുപ്പുള്ള വെയിൽ പോലത്തെ ഒരു വെയിൽ ഇങ്ങനെ ഇപ്പോൾ 2 ദിവസമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ്. മറ്റേ നല്ല ചൂട് തന്നെയാണ്. ഞാൻ വന്ന സമയത്തൊക്കെ നല്ല ചൂട് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനെ തണുപ്പിലേക്ക് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് രാവിലെ നല്ല മഞ്ഞായിരുന്നു. ഇന്ന് രാവിലെയൊക്കെ പൊരിഞ്ഞ മഞ്ഞായിരുന്നു. പിന്നെന്താണ്, ജേബു ശരിക്കും ടാലൻറ്റഡ് ആണ് കേട്ടോ, ഇഷ്ടമാണ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് നമീന, ഒരുപാട് സന്തോഷടാ. നിങ്ങളൊക്കെ കമൻസ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പോസിറ്റീവ് കമൻറ്റ് കണ്ടിട്ടാ. ഒരുപാട് പറഞ്ഞാൽ കുറേ ഇന്നലത്തെ എപ്പിസോഡ് ഒരുപാട് ആൾക്കാരെ കരയിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കരഞ്ഞ, സത്യം പറഞ്ഞാൽ നിങ്ങൾ കരയുമ്പോഴൊക്കെ സന്തോഷമാണ്. നിങ്ങൾ കരയുമ്പോഴൊക്കെ സന്തോഷമാന്ന് പറയാൻ കാരണം നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് അത്ര അക്സെപ്റ്റ് ചെയ്യണതുകൊണ്ടാണല്ലോ, നിങ്ങൾക്ക് അത് ഇഷ്ടമായതുകൊണ്ടാവുമല്ലോ നമുക്കത് കരച്ചിൽ വരുന്നുണ്ടാവുക. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ചില എപ്പിസോഡുകൾ ഒട്ടുമിക്ക ഇപ്പം ലാസ്റ്റ് കഴിഞ്ഞ എപ്പിസോഡിലും ഞാൻ ഷൂട്ട് ചെയ്യണ സമയത്ത് എനിക്ക് തന്നെ സങ്കടം വന്ന കാര്യമായിട്ടാണ്. അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ജയ്ബു കാക്കാരെ മരിപ്പിക്കല്ലേ, ഞാനൊരു പ്രവാസിയുടെ ഭാര്യയാണ്, ഇജു ഒരു പ്രവാസിയുടെ ഭാര്യയല്ലേ എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതിൽ ഈ സൽമാൻ എന്നുള്ള ക്യാരക്ടറിന്റെ കഴിഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിലെ അതിലെ സീൻസ് അഭിനയിക്കുന്ന സമയത്ത് ഞാൻ ശരിക്കും ആ സൽമയുടെ ആ ഒരു കരച്ചിലും കാര്യങ്ങളും എനിക്ക് നാച്ചുറലായിട്ട് വന്നതാണ് കേട്ടോ. പൊതുവേ നമ്മൾ ചെയ്യുന്ന ഓരോ ക്യാരക്ടറിലും ആക്ട് ചെയ്യണ സമയത്ത് നമ്മൾ ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളും കണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പൊതുവേ ഞാൻ ആ ഒരു ക്യാരക്ടർ ബാധ കയറിയ പോലെ ആവും. അത് ഇന്നാൾ ഫൈറൂസിന്റെ വീട്ടിലേക്ക് ഷൂട്ട് ചെയ്യാൻ വന്ന സമയത്ത് നിങ്ങൾ കഴിഞ്ഞ ബിഹൈൻഡ് the scenes കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുന്നുണ്ടാവും. ഫൈറൂസ് ഇപ്പോൾ ലൈവിലുണ്ടെങ്കിൽ അറിയാം. ഞാൻ അതിന്റെ ബിഹൈൻഡ് the scenes ഇട്ടിരുന്നില്ല. ഞാനും ഫൈറൂസും കൂടി, അതായത് നമ്മളെ ജസ്നി കുഞ്ഞോളെ ഗോൾഡ് കൊണ്ടുതരാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്ന വീഡിയോ ഞാൻ ബിഹൈൻഡ് the scenes ആയിട്ട് ഇട്ട സമയത്തുണ്ടല്ലോ, ഓള് കുപ്പിയിൽ വെള്ളം ആക്കി വെച്ചിട്ടാണ് ഓള് കണ്ണീരുണ്ടാക്കുന്നത്, വെള്ളം കണ്ണിലേക്കാക്കിയിട്ട്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആക്ട് ചെയ്യുമ്പോൾ കരയാതെ ഉള്ള ഇമോഷൻ സീനാണെന്ന് വെച്ചാൽ എന്തോ അവർക്ക് നാച്ചുറലായിട്ട് കരച്ചിൽ വരും കേട്ടോ. പിന്നെ സാധാരണ ഒരു ആക്ടിങ് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഒരു ഇമോഷണൽ സീൻ മനസ്സിൽ നിന്ന് പോയാൽ മാത്രമേ എനിക്ക് അടുത്ത സീൻ ഇങ്ങോട്ട് കിട്ടുള്ളൂ. കാരണം അതാ ശരിക്കും നമുക്ക് ആ ഇമോഷൻ സീൻസ് ചെയ്യുമ്പോൾ എനിക്ക് നാച്ചുറലായിട്ട് കരച്ചിൽ എങ്ങനെ ആയാലും വരും. അപ്പോൾ അതുപോലെയായിരുന്നു ഇന്നലത്തെ സൽമയുടെ ആ ഡയലോഗുകൾ പറയുമ്പോൾ നല്ലത്. കാരണം പ്രവാസികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലേ, നമ്മൾ സത്യത്തിൽ ഇപ്പോൾ 3-4 ദിവസം മുന്നേ ഞാനും കിച്ചും കൂടി ഇവിടെ പുറത്ത് സാധനം വാങ്ങിക്കാൻ പോണ സമയത്ത് പുറത്ത് അവിടെ അങ്ങാണ്ട് എന്താ പറയുക, നല്ല ഉച്ച സമയത്ത് പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അതുപോലെ ഈ മുഖത്തൊക്കെ ഇത് കെട്ടിയിട്ട് സ്കാർഫ് കൊണ്ട് മുഖത്തൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ റോഡിന്റെ സൈഡിൽ. അപ്പം ഞാൻ കിച്ചോട് പറഞ്ഞു, ആ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലേ ഇങ്ങനത്തെ ആൾക്കാരെ പണി. അപ്പോൾ ഞാൻ കിച്ചോട് ഇപ്പം ഈ ഒരു ചൂട് കുറഞ്ഞ സമയമല്ലേ, ഇത് ചൂട് കൂടിയ സമയത്ത് ഈ പാവങ്ങൾ ഈ റോഡ് സൈഡിൽ നിന്നിട്ട് പണിയെടുക്കണതൊന്ന് ആലോചിച്ച് നോക്കുന്നത്. അപ്പോൾ അതുപോലെ ഓരോരോ ജോലികളും ഈ അന്യ നാട്ടിൽ വന്നിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ. ഇപ്പോൾ നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിലും പുറം നാട്ടിൽ വന്നിട്ട് നമ്മളെ നാട്ടിൽ നമുക്ക് ചെയ്യാൻ മടിയുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ മറ്റുള്ള ജോലികൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പുറമെന്ന് അണ്ണന്മാരാണെന്നുണ്ടെങ്കിലും മറ്റുള്ള ബംഗാളീസിനാണെങ്കിലും ഒക്കെ ഏർപ്പാടാക്കണില്ലേ. എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ. പക്ഷെ അത് ഓരോ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഓര് നമ്മളെ നാട്ടിൽ വന്നിട്ട് ചെയ്യണില്ലേ. അതുപോലെ തന്നെ നമ്മൾ ഈ നാട്ടിലും പണി ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത ജോലി നമ്മളെ നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ചെയ്തിട്ടല്ലേ നമ്മളെ കുടുംബം പോറ്റുന്നത്. അപ്പം അങ്ങനെ പോറ്റുമ്പോൾ അത് ആ പ്രവാസികളൊരു ഇത് തന്നെയാണ്. പ്രവാസി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഏത് നാട്ടിലാണെങ്കിലും പ്രവാസി എന്ന് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് നാട്ടിലാണെന്നുണ്ടെങ്കിലും കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്നത് ഒരു പണി പെട്ട പാട് തന്നെയാണ്. അപ്പോൾ ഇന്നലെ സൽമാന്റെ ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് എനിക്ക് ശരിക്കും വല്ലാണ്ട് ഇമോഷണലായിട്ടാണ്. ഇവിടെ തൊട്ടടുത്ത് തൊട്ട ബാക്കിൽ ഒരു ഫാമിലി ഉണ്ട് കേട്ടോ, ഒരു കുട്ടിയുണ്ട് ഇവിടെ, മലയാളിയല്ല പക്ഷേ എങ്കിൽ ഒരു നല്ല രസമുള്ള കുട്ടിയുണ്ട്. ഈ എന്താണ് ഏതാ സ്ഥലക്കാരെന്നൊക്കെ അറിയില്ല, അതിന്റെ മുടിയൊക്കെ നല്ല ചുരുണ്ട മുടിയായിട്ടുള്ളൊരു കുട്ടിയിട്ട് ഒരു ഗുണ്ടാമ്പി കുട്ടിയുണ്ട് ഇവിടെ, നല്ല ചുരുണ്ട ചുരുണ്ട മുടിയായിട്ട്. അപ്പം അത് ഇവിടെ ഇങ്ങനെ താഴത്ത് ഇങ്ങനെ കളിക്കും. അപ്പോൾ കിച്ചു ഓഫീസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ ഒച്ചയും വർത്താനമൊക്കെ ഇങ്ങനെ കേൾക്കാം. അപ്പം ഞാൻ വലിയ ഈ ജനൽ തുറന്നിട്ട് അതിനെങ്ങനെ നോക്കും. അപ്പം അതിന്റെ കുറേ കളിക്കണ സാധനങ്ങളൊക്കെ ആയിട്ട് ഈ താഴ്ത്തി ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കണതാണ്. ഇപ്പം അതിന്റെ ഒരു ഒച്ച കേട്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ നോക്കാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ അത് കാണാനില്ല, അകത്തുനിന്നാണ് ഒച്ച. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെന്തൊക്കെയാണ്, ഇനി കുറച്ച് കമൻസ് വായിക്കല്ലേ.
സുഖല്ലേ ചോദിക്കണേ, സുഖമാണ് കേട്ടോ. പിന്നെ ആരൊക്കെയാണ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് രാവിലെ കഴിച്ച്, രാവിലെ ദോശ ഉണ്ടാക്കുന്ന ദോശയായിരുന്നു, ആ ദോശ കഴിച്ച്. പിന്നെ ഉച്ചക്ക് ഇപ്പോൾ കുറച്ച് നേരം മുന്നേ ഞാനൊരു പഴം കഴിച്ച്. ഇനിയിപ്പോൾ വൈകുന്നേരം കിച്ചു വന്നതിന് ശേഷം കഴിക്കുള്ളൂ. ഇവിടെ തണുപ്പ്, അവിടെ തണുപ്പുണ്ടോ ചോദിക്കുന്നുണ്ട്. തണുപ്പ് തുടങ്ങുന്നുണ്ട് ചെറുതായിട്ട്. വെയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് വെയിൽ നല്ല ചൂടാവണ വെയിലില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വെയിൽ തന്നെയാണ് സാധാരണ ഇവിടെ. പക്ഷേ ഇപ്പോൾ തണുപ്പ് തുടങ്ങുന്ന സമയമായതുകൊണ്ട് ഇതില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ ഡിസംബർ ലാസ്റ്റ് ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ഈ സമയത്ത് UAE-യിലായിരുന്നു. പക്ഷേ UAE-യിൽ നിന്ന് മറ്റേ റാസൽ ഖൈമയിൽ ഞങ്ങൾ ഡിസംബർ സമയത്ത് റാസൽ ഖൈമയിൽ പോയ സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു അവിടെ. അന്ന് നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നില്ലേ റാസൽ ഖൈമയിൽ മലയുടെ മുകൾക്ക് കയറുന്നതൊക്കെ തണുപ്പിലൊക്കെ. അപ്പോൾ അന്നാ സമയത്ത് ഇവിടെ വന്ന സമയത്ത് ഡിസംബർ ലാസ്റ്റ് ജനുവരി സമയമൊക്കെ ആയപ്പോൾ നല്ല തണുപ്പായിരുന്നു ഇവിടെ. അപ്പോൾ ഇത്തവണയും ഇപ്പോൾ തണുപ്പിനുള്ള തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഡിസംബർ ജനുവരി ഒക്കെ ആവുന്ന സമയമാകുമ്പോഴത്തേന് നല്ല തണുപ്പായിരിക്കും. ഇനി എന്നാ അടുത്ത വീഡിയോ ചോദിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ ഇൻഷാല്ല ഒരു 2 ദിവസത്തിന്റെ ഉള്ളിൽ ഇൻഷാല്ല ഇടാൻ ശ്രമിക്കട്ടോ. പിന്നെന്താണ്, ഹലോ, അടുത്ത എപ്പിസോഡ് ആഷിക്കാക്ക് മരിച്ചു എന്നത് വേണ്ട കേട്ടോ, ആഷിക്കാക്ക് മരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടല്ലേ. ആരാണ്? ഫൈസ സിനു ഫൈസാൻ. അപ്പോൾ അങ്ങനെ ആഷിക്കാക്കാന്റെ മരണവാർത്ത അവരുടെ അടുത്ത എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ടുള്ള കുറേ കമൻറ്റ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതെന്താന്നുള്ളത് ഞാൻ ഇപ്പം ഒന്നും പറയണില്ല, നമുക്ക് അടുത്ത എപ്പിസോഡിൽ തന്നെ പറയാം. അല്ല അടുത്ത എപ്പിസോഡിൽ തന്നെ കാണാം. കാരണം എന്താ പറയുക, അങ്ങനത്തെ ജീവിതമുണ്ട്. നമ്മൾ എല്ലാം അവസാനിച്ചിട്ട് നാട്ടിലേക്ക് വരാം. ഇപ്പം ഞങ്ങളെ കാര്യം തന്നെ എടുത്ത് നോക്കിയാലും അങ്ങനെയൊക്കെ തന്നെ. ഞങ്ങളപ്പ മരിക്കണതിന്റെ കുറേ മുന്നായിട്ട് ഞങ്ങളപ്പ വല്ലയിടത്തേക്കണം. ഇനിയില്ല, ഈ അടുത്ത ജൂൺ കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്ത ജനുവരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലേക്ക് വന്നാൽ പിന്നെ ഇനിയൊരു പോക്കുണ്ടാവില്ല. ഈ വരവോട് കഴിഞ്ഞാൽ നിർത്തണം, ഈ പോക്കും കൂടി ഈ വരവോടെ നിർത്തണം, അല്ലെങ്കിൽ ഈ പോക്കും കൂടിയിട്ട് നിർത്തണം എന്നിട്ട് ഞങ്ങളപ്പം കുറേ കാലം അങ്ങനെ പറഞ്ഞിരുന്നു. എന്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു കുട്ടിയായ സമയത്ത് പിന്നെ ഇപ്പം പറഞ്ഞു ഇനി നിർത്തുകയാണ് നിർത്തുകയാണ്, മതി, ഈ വരവോടുക്കനെ നിർത്തുകയാണ് നിർത്തുകയാണെന്നൊക്കെ. പിന്നെ എന്റെ ഉപ്പ അവിടുന്ന് അസുഖമായതിന്റെ അസുഖമാണെന്ന് അറിഞ്ഞിട്ട് പെട്ടെന്നാണ് പിന്നെ നാട്ടിലേക്ക് വരവുണ്ടായത്. ഇപ്പാക്ക് പെട്ടെന്നൊരു അലർജിയും ചുമയും ഒക്കെ പാടിയായിരുന്നു. പിന്നെ പെട്ടെന്നാണ് ഇപ്പാക്ക് നാട്ടിൽ വന്ന്, അതായത് ഉമ്മ അവിടുത്തെ ആയിരുന്നു, അബുദാബിയിൽ തന്നെയായിരുന്നു. അപ്പം ഉമ്മ പോവാൻ നിൽക്കണേന്റെ, ഉമ്മ നാട്ടിലേക്ക് വന്നിട്ട് തിരിച്ച് പോവാൻ നിൽക്കണേന്റെ രണ്ടാമത്തെ പോവാൻ നിൽക്കണേന്റെ തലേന്നിന്റെ തലേന്നാണ് ഇപ്പം പെട്ടെന്ന് ഞങ്ങളോട് പോലും പറയാണ്ട് പെട്ടെന്ന് നാട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവരും എന്തേന്നുള്ള ഒരു പേടിയിലായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഇപ്പാക്ക് നിർത്താത്ത ചുമയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി, മിംസിൽ പോയി കുറേ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പം എന്താ അവിടെ നിന്ന് തന്നെ ഈ ഒരു ചുമയും കാര്യങ്ങളും നിൽക്കാഞ്ഞപ്പോൾ, അലർജിയും ചുമയും കാര്യങ്ങളും നിൽക്കാഞ്ഞിട്ട് ഇപ്പം അബുദാബിയിൽ ഡൽമ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞതാണ്, നിങ്ങൾ നാട്ടിൽ പോയിക്കോളി, നാട്ടിൽ പോയിട്ട് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇതുണ്ട്, കുറച്ചും കൂടി ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് നാട്ടിലേക്ക് പറഞ്ഞാൽ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്ന് നേരെ ഇപ്പം ഇന്ന് വൈകുന്നേരം വന്നത് വെച്ചാൽ നാളെ പുലർച്ചെ ഞാനും ഉപ്പി അമ്മായി കാക്കയും കൂടി പിന്നെ ഹോസ്പിറ്റലിൽ പോയി, മിംസിൽ പോയി. മിംസിൽ അവിടുന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്ക് ഇപ്പാന്റെ റിസൾട്ട് വന്നേക്ക് ആദ്യം ഇതറിഞ്ഞതാണ് ഇപ്പാക്ക് ലങ്സ് ക്യാൻസർ ആണെന്നുള്ളത്. അപ്പോൾ അതറിഞ്ഞ് വെറും 3 മാസമായി ഇപ്പം ഞങ്ങളെ കൂടെ പിന്നെ ഉണ്ടായുള്ളൂ. അപ്പോൾ എന്താ പറയുക, അതേ അത് എന്റെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ ഇപ്പം എല്ലാവരും ഞാൻ തന്നെ പറയും എപ്പോഴും, എന്റെ ഉമ്മാനൊക്കെ ഞങ്ങൾ എന്താ പറയുക, ഉമ്മ നല്ല പ്രായത്ത്, നല്ല പ്രായത്തല്ല, അതായത് ഇപ്പം ഇമ്മയും കൂടി നാട്ടിൽ ജീവിച്ചതിനേക്കായി കൂടുതൽ കുറച്ച് ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഡൽമയിലുണ്ടായിരുന്ന കുറച്ച് വർഷങ്ങൾ മാത്രമായിരിക്കും എന്ന് പറയും. അപ്പോൾ അതും പോലും ഇല്ലയെന്നുണ്ടെങ്കിൽ എന്റെ ഉപ്പാടെയും ഉമ്മാടെയൊന്നും ജീവിതത്തിൽ.